അല്ലതെ.
ആ, ഊരിട്ടൊക്കെയല്ലേ?
ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ സെന്റ് മേരീസ് ITIയിലാണ്. ഇവിടുത്തെ ഒരു 3 ദിവസത്തെ ഫ്രീ ട്രെയിനിങ്, മെക്കാനിക്കലും ഫ്രീ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇനാഗ്രേഷൻ ആണ് ഇന്ന്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ വന്നതാണ്. അപ്പൊ നമ്മുടെ സെക്ഷനിലോട്ട് കയറിയപ്പോ കണ്ട കാഴ്ചയാണിത്. ലോട്ട്സ് ഓഫ് എഞ്ചിൻസ്, കുറെ എഞ്ചിനുകൾ ഇരിപ്പുണ്ട് ഇവിടെ. മാരുതി നമ്മുടെ 800 തൊട്ട് 6 സിലിണ്ടർ എഞ്ചിൻ വരെയുള്ള കംപ്ലീറ്റ് എഞ്ചിനുകൾ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റുന്നത് ഇത് കണ്ടോ, മാരുതിയുടെ എഞ്ചിനാണ് 800-ന്റെ. ദേവു, ലാൻസർ, അങ്ങനെ കുറെ എഞ്ചിനുകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ദേ എന്റെ കൂടെ നിൽക്കുന്നത് ഇവിടെ പ്രാക്ടിക്കൽ സൈഡിലെ ക്ലാസ് എടുക്കുന്ന സാറാണ് രാജു സാറ്. അപ്പൊ രാജു സാർ, നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇതിപ്പം ഏതിന്റെയൊക്കെ എഞ്ചിനാണ് ഇരിക്കുന്നത്?
ഇതിപ്പോ എല്ലാം ഡീസൽ എഞ്ചിനാണ്. ഇതിപ്പോ ടാറ്റയുടെ 6 സിലിണ്ടർ എഞ്ചിനാണ്.
ആ.
ഇതാണ് ഇപ്പോൾ പെർക്കിൻസിന്റെ എഞ്ചിനാണ്. 6 സിലിണ്ടർ തന്നെ പെർക്കിൻസ് എന്ന് പറഞ്ഞ പഴയ മോഡലിന്റെ എഞ്ചിനാണ് പെർക്കിൻസിന്റെ.
ആ.
അതൊരു ഫോർഡിലെ പെട്രോൾ എഞ്ചിനാണ്.
ആ.
V8 എഞ്ചിനാണ്. 8 സിലിണ്ടർ ഇതിലുള്ളത്.
ആ.
8 സിലിണ്ടറിന്റെ V8 എഞ്ചിനാണ്, പെട്രോൾ എഞ്ചിനാണ്.
Ford petrol V8 അല്ലേ?
V8 petrol എഞ്ചിനാണ്.
പഴയ രാജാവായിരുന്നല്ലേ?
അതെ അതെ. ഇത് പിന്നെ ഹെഡ് മാത്രം, എൽ ഹെഡ് മോഡലിനെ കാണിക്കാൻ വേണ്ടി മാത്രം വെച്ചുള്ളതാണ്. ഇതൊരു പെട്രോൾ എഞ്ചിനാണ്. ഗിയർ ബോക്സ് അടക്കമുള്ള ഒരു പെട്രോൾ എഞ്ചിനാണ്.
ഇത് ഏതിൻ്റെയാ?
ഇത് പെർക്കിൻസിന്റെ തന്നെയാണ്, പഴയൊരു മോഡലാ.
പെർക്കിൻസിൻ്റെ അല്ലേ? ആ ആ.
എൽ ഹെഡ് എഞ്ചിൻ എന്ന് പറഞ്ഞിട്ട് ആ മോഡൽ വേണം.
ദേ ഇവിടെ എല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ.
എൽ ഹെഡ് 6 സിലിണ്ടർ അല്ലേ?
6 cylinder engine.
ഇത് ഏതിൻ്റെയാ?
ഇത് 118 NE എന്നൊക്കെ പറഞ്ഞിട്ടൊരു മോഡലാണ്, പഴയൊരു മോഡലാണ്.
ആ ആ
ഗിയർ ബോക്സ് അടക്കം അതിലുണ്ട്.
ആ, എല്ലാം ഉണ്ടല്ലേ?
ആ.
റോക്രാമൊക്കെ ഉണ്ട്.
ഇതിന്റെയൊക്കെ ഒരു ഷേപ്പ് കേട്ടോ.
ഇത് നമ്മുടെ 800 അല്ലേ?
ഇത് രണ്ട് മാരുതി തന്നെയാണ്. മാരുതി 800-ന്റെ.
ഇത് സ്റ്റാർട്ടിങ് എഞ്ചിനാണല്ലേ?
ഇത് സ്റ്റാർട്ടിങ് എഞ്ചിനാണ്. ഇത് കഴിച്ച് ഡിസ്പ്ലേ ചെയ്ത് വെക്കുന്നുള്ളതാണ്. എല്ലാ മോഡലും ഉണ്ട്, അത് കാണിക്കാന്ന് മാത്രം.
ആ ആ.
പഴയൊരു കൃഷിയുടെ എഞ്ചിനാണ്.
ഏതിൻ്റെ?
കൃഷി എഞ്ചിൻ.
കൃഷി എഞ്ചിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ?
എഞ്ചിൻ ആ കമ്പനി കൃഷിയാണ്, വെള്ളം അടിക്കാനായിട്ടേ.
ഓ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ആ ആ.
അല്ല, ആ എഞ്ചിന് പേര് ഞാൻ കൃഷി എന്നുള്ളത്.
കൃഷി എഞ്ചിൻ അല്ലേ? ഇത് പീസാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതെന്താ ഇത്?
ഏതോ
ദേ ഈ എഞ്ചിൻ.
ഇത്
അത് എക്സ്പ്ലോഡഡ് വ്യൂ എന്നുണ്ട്. ഇതിന് എഞ്ചിൻ ഇങ്ങനെ പുറത്തേക്ക് തെറിക്കുന്ന വ്യൂ ഇല്ലേ,
ആ,
ഓ ഓ,
എല്ലാതും ഇങ്ങനെ പുറത്തേക്ക് തെറിക്കുന്ന വ്യൂ ആയിട്ടുള്ള ഒരു എഞ്ചിനാണത്. എല്ലാ മോഡലുകളും ഇങ്ങനെ പുറത്തേക്ക് എക്സ്പ്ലോഡഡ് വ്യൂ.
ആ ശരി. ആ, ഇതിപ്പോൾ എല്ലാം പുറത്തോട്ടേക്ക് കാണിച്ചല്ലേ?
ആ, പുറത്തേക്ക് തെറിച്ചിരിക്കണ വ്യൂ അത്.
ഓ ഓ ഓ. ആ, ക്രാങ്കൊക്കെ പുറത്തുണ്ടല്ലോ, പിസ്റ്റനൊക്കെ പുറത്തുണ്ടല്ലോ.
ആ,
അങ്ങോട്ടൊക്കെ എന്ത് ഏരിയയാണപ്പോ?
അവിടെ ഗിയർ ബോക്സ്, ഹൗസിങ്ങുകൾ, എയർ ബ്രേക്ക്, അതിൻ്റെ അപ്പുറത്തെ എഞ്ചിനുകൾ തന്നെ, മറ്റേ ഡീസൽ എഞ്ചിൻ്റെ മോഡലുകൾ ഉണ്ട്.
ആ.
അതായത് ബെഞ്ചിൽ എക്സ്പ്ലോഡ് വ്യൂ തന്നെ നമ്മൾ ബോർഡ് ഉണ്ടാക്കിയേക്കാം, ബോർഡിലാക്കി വെച്ചിട്ടുണ്ട്.
ആ.
ഇലക്ട്രിക് സിസ്റ്റം, അങ്ങനത്തെ സിസ്റ്റങ്ങൾ കാര്യങ്ങളുണ്ട്.
ആ. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് പോയി കാണാം.
ആ, ഓക്കെ.
118. അതിന്റെ ഇതൊക്കെ ഇഞ്ചൊരു വണ്ടി നേർന്നാ വണ്ടി സ്റ്റെപ്പ്.
ഇത് ഫിയറ്റ് 180 ആണല്ലേ?
ആ, 118 NE Fiat.
118 NE, okay.
എന്നിട്ട് ഗിയർ ബോക്സ് ഒക്കെ ഉണ്ട്, ചെറുതാണ്.
ഫുൾ സെറ്റ് ആയിട്ടിരിക്കുകയാണല്ലേ?
ഏ?
ഫുള്ള് സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഷെല്ലിലെന്നേ ഉള്ളൂ അല്ലേ? ഇതേതിന്റെ?
ടാറ്റയുടെ എയർ ബ്രേക്ക് സിസ്റ്റം.
ആ, ശരി. ഏത്താൻ കണക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ? ഇത് വർക്കിംഗ് ആണോ?
ഇത് വർക്കിംഗ്.
അത് ശരി.
ദേ ഓരോന്നുണ്ട്, പവർ സ്റ്റിയറിംഗ്, സസ്പെൻഷൻ ഇവിടൊക്കെ.
ആ, പവർ സ്റ്റിയറിംഗ് അല്ലേ? സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടല്ലേ?
സെപ്പറേറ്റ് കാണിച്ചേക്കാണ്.
ഇത് അതിന്റെ പവർ സ്റ്റിയറിംഗ് വെച്ചേക്കുന്നത്, ഇത് വെച്ചേക്കുന്നത്?
ഇത് ടാറ്റ സഫാരി അല്ലേ? ടാറ്റ സഫാരി.
സഫാരിയുടെ അല്ലേ?
ഇടിയൊക്കെ വേണ്ട.
അതിന് പവർ പമ്പും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് അങ്ങനെ വർക്ക് ചെയ്യില്ലെന്ന് മാത്രം.
പവർ സ്റ്റിയറിംഗ് പമ്പൊന്നും പിടിപ്പിച്ചില്ലെന്ന് മാത്രമല്ലേ?
വർക്ക് ചെയ്യുന്ന സിസ്റ്റം കണ്ടില്ലേ?
ഇത്
ദേ ഇവിടെ ഉണ്ട് സസ്പെൻഷൻ.
Oil spring wish bone suspension.
ഇത് ഏതിന്റെയാ?
പഴയ പ്ലിമത്താണ് പറയും.
ആ.
പ്ലിമത്താൻ.
ആ, പ്ലിമത്ത് എന്നുള്ളൊരു ആ.
പ്ലിമത്ത്.
കോയിൽ സ്പ്രിംഗ് വിഷ് ബോൺ അല്ലേ?
അത് ഓരോ മോഡൽ ഓരോ പീസ് ചിലപ്പോൾ കിട്ടുന്ന എടുത്തുകൊണ്ടിരുന്നതാ പഴയ മോഡൽ.
ആ ആ.
ഈ കാണുന്നത് പഴയ ടൈപ്പ് സ്റ്റിയർ ബോക്സ് ആണ് കേട്ടോ.
വോമൻ റോളർ അല്ലേ?
ആ.
വോമൻ റോളർ ഫസ്റ്റ് ഇറങ്ങിയ മോഡൽ സ്റ്റിയറിംഗ് ബോക്സ് അല്ലേ?
സ്റ്റിയറിംഗ് നല്ല
പവർ സ്റ്റിയറിംഗ് ബോക്സ്. പുഷടിക്കേണ്ട വരും.
അല്ലാതെ.
ആ, ഊരിട്ടൊക്കെയല്ലേ?
സ്റ്റീറിംഗ് സെന്ററായിരിക്കും.
ഇത് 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 അശോക് ലേലാൻഡ് അല്ലേ?
പല ടൈപ്പ്. അത് എയർ ബ്രേക്കിന്റെ. എയർ ബ്രേക്കിന്റെ.
Air brake.
Steering box ഒക്കെ പീസാക്കി വെച്ചിട്ടുണ്ട്.
ടാങ്ക്.
കമ്പനിയുടെ അധികം
ലൈനുണ്ടായി കട്ട് ചെയ്യണ്ട.
അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്.
നിന്റെ വലിപ്പമുണ്ടല്ലോ അല്ലേ? കുറേ എഞ്ചിൻ പാർട്സ് പീസാക്കി വെച്ചിട്ടുണ്ടല്ലേ?
പാർട്സുകൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ട്.
ആ, air filter, oil filter, diesel filter, സകല സാധനം ഉണ്ട് കേട്ടോ. ടൈം ബെൽറ്റുകൾ, ക്ലച്ച് ഡിസ്ക് ഒക്കെ പീസാക്കി വെച്ചിട്ടുണ്ട്.
അതെല്ലാം പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്.
വണ്ടി അത്.
അത് ശരി, സാർ ഡ്രൈവ് പിടിച്ചോണ്ടാണത്.
ആ, ഞാൻ അവിടെ പഠിച്ചിട്ടുള്ളത് തന്നെയാ.
അത് ശരി.
ഇതില്
നല്ല കീഴിലെ സാധനമുള്ള സ്റ്റാർട്ടിങ് ആണോ അത്?
പെയിന്റിങ് ആ, മറ്റേ ടൈപ്പ്, ആ ടൈപ്പ് ഇത് പിള്ളേർ ചെയ്തതാ.
ഈ മറ്റേ ടൈപ്പ്
ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ?
ആ.
ഇവിടുത്തെ പിള്ളേർ ചെയ്താണത്?
ആ.
സ്റ്റിക്കറാണോ?
അല്ലല്ല, പെയിന്റ് ചെയ്തിട്ട് നമ്മുടെ അമോണിയല്ലേ, അമോണിയ ഇട്ടിട്ട് അതിങ്ങനെ ആക്കും.
ആ.
അമ്മയൊന്ന് മാറിയമ്മേ.
ഇത് കണ്ടോ?
ആ, അതെ, ഇത് കണ്ടോ?
നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
അത് വെറുതെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ
ഇത് ഇവിടുത്തെ പിള്ളേർ ഇരുന്നുണ്ടല്ലേ?
ആദ്യം അത് ഇവിടുത്തെ പിള്ളേരില്ല.
ലൈനാക്കി ലൈനാക്കി എടുക്കുന്ന
അല്ല, അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ സ്പ്രെഡ് ആവും.
സ്പ്രെഡോ.
അപ്പൊ തന്നെ ആ ഒരു ഷെല്ലുകൾ പോലെ ഷെൽ
നമ്മളെ KGF Rocky ബായുടെ വണ്ടി വിളിക്കുന്നല്ലേ
ഷെല്ല് പോലെ. അതെ.
സാധനം? സ്റ്റാർട്ടിങ് ആണ് ഇപ്പോഴത്.
അതെ, സ്റ്റാർട്ട് ചെയ്യാൻ കുറേ നേരം സ്റ്റാർട്ട് ചെയ്യാത്ത കാരണം പെട്രോളൊക്കെ ഉണ്ടാവില്ല.
ആ ആ ആ
ആൾക്കാർക്ക് സ്റ്റാർട്ട് പോകും ഫസ്റ്റ് ബെഞ്ച് അത്.
അത് ശരിയാ. ഇവനെന്തായാലും പൊളിയായിട്ടാ.
നൈസ്.
88 ഡ്രൈവിംഗ് പഠിച്ച വണ്ടിയാ.
88 മോഡലല്ലേ?
ഇവിടെ 88 ഞാൻ പഠിച്ചത്, അതിന് മുമ്പുള്ളതാ.
ഏത് മോഡൽ വണ്ടി?
ഇത് 67-ഓ 68-ക്കാവും.
67 മോഡലാണോ?
അത്ര പോയിട്ടുള്ളതാ.
എൻ്റെ വണ്ടി ഇത് ഓൾട്ടർ ടെസ്റ്റിംഗ് അല്ലേ?
ആ ആ തുടങ്ങിയില്ലേ ആനപ്പാലില്ലേ?
ഇതൊരു സ്കോഡയുടെ ചേസസ് ആണ് ഇരിക്കുന്നത്, എഞ്ചിനും ചേസസും. നമ്മളിങ്ങനെ ഈ പുറകിൽ ലീഫ് വരുന്ന ടൈപ്പ് വണ്ടികൾ, ഇങ്ങനെ ഇങ്ങനെ ലീഫ് വരുന്ന ടൈപ്പ് വണ്ടികൾ വളരെ കുറവാണ്ടാ. ഞാനെന്നെ കണ്ടിട്ടില്ല, ഞാൻ ഈ വണ്ടിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. കണ്ടോ,
ദേ ക്ലച്ചിന്റെ വർക്കിംഗ് മോഡൽ കണ്ടാ.
ഡയഫ്രം ക്ലച്ചിൻ്റെ വർക്കിംഗ് മോഡൽ അല്ലേ? ക്ലച്ച് ചവിട്ടുന്നു, ചവിട്ടിയേ ചവിട്ടി. ആ ഓക്കെ, അതിന് വേറെ പോയി കിടക്കുകയാണ് അല്ലേ? ഡയഫ്രം ക്ലച്ച് ഇലക്ട്രിക് ബോർഡാണല്ലേ
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ് ഇവിടെ.
ഇവിടെ ഉണ്ടാക്കിയുള്ളത്?
ആ, എല്ലാം ഉണ്ട്. ഇൻഡിക്കേറ്റർ, ടെയിൽ ലാമ്പ്,
ഉണ്ടാവുന്നുണ്ട്. നമ്പറിലുള്ള പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഹാ ആ വഴി വെച്ചിട്ടുണ്ടല്ലേ?
steering motor, alternator, wiper motor,
ആ ഇതൊക്കെ പഠിക്കാൻ വളരെ സിമ്പിളായിരിക്കും പിള്ളേർക്ക് അല്ലേ?
starter.
അത് ഡിസ്ട്രിബ്യൂട്ടർ ഇഗ്നിഷൻ സിസ്റ്റം കോയിൽ വിത്ത് കോയിലുള്ളത്.
ആ ആ ഓക്കെ.
മാരുതിയുടെ സംഗതികൾ കുറേ അധികം ഇതുണ്ട്.
ആ ആ
ഇത് ടാറ്റയുടെ CRDI diesel എഞ്ചിനാണ്.
നമ്മളെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ അല്ലേ?
ആ, കോട്ടാറ്റ് എഞ്ചിൻ.
ആ കംപ്ലീറ്റ്.
ഇത് അപ്പുറത്ത് പെട്രോൾ എഞ്ചിൻ ഇരിപ്പുണ്ട്.
ഇത് സ്റ്റാർട്ടിങ് ആണോ അത്?
ആ, സ്റ്റാർട്ടിങ് ആണ്.
ആ ഹാ ഇത് പെട്രോൾ എഞ്ചിൻ അല്ലേ?
ആ അതെ, EDG MPFI
അത് പെട്രോൾ MPFI.
4 stroke petrol.
petrol engine.
ഇത് സ്വെല്ലിംഗ് മോഡൽ എന്ന് പറയാം. ഇത് നമുക്കിങ്ങനെ ടിൽറ്റ് ചെയ്യാം, തിരിച്ച് മാറ്റാം.
ആ തിരിച്ചിടാ.
ഇത് തിരിച്ചു കഴിഞ്ഞാലേ ഇതങ്ങനെ ഇങ്ങോട്ട് തിരിയും.
ആ, തിരിയും.
അപ്പൊ ഈ ചില കണക്ഷനുകളൊക്കെ പിടിക്കണം.
ആ
ആ,
നല്ല സ്വെല്ലിംഗ് മോഡൽ അത് തിരിച്ച് പൊടിപ്പിച്ച് ചെയ്യാനുള്ളതാണ്.
ആ ഹാ ഹാ ഓക്കെ.
പ്രാക്ടിക്കൽ ക്ലാസ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. സെറ്റപ്പാണ് അത്യാവശ്യം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് പ്രാക്ടിക്കൽ ക്ലാസ് ഉള്ളത്. അവിടെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം കുറെ എഞ്ചിനുകൾ, ഗിയർ ബോക്സ്, സ്റ്റിയറിംഗ് ബോക്സ്, അങ്ങനെ കുറെ സാധനമുണ്ട്. എല്ലാം പീസ് പീസ് ആക്കി വെച്ച് പിള്ളേർക്ക് പഠിക്കാനുള്ള ഒരു ഇതിൽ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
അതിന്റെ ഇതിനകത്ത് ഫോർവേഡും ബാക്ക്വേർഡും ഉണ്ട്. ഇത് ആമ പയ്യനാണ്, ആമ പയ്യനാണ്.
നല്ല മോന്.
ആമ സ്പീഡ് കുറഞ്ഞ സ്പീഡ്
സ്പീഡ് കൂടാനും കുറയുന്നുണ്ട്.
സ്പീഡാണ് ഇത്. ഇനി ലേശം ഫ്രണ്ടിലേക്ക് വന്നാൽ മതി, കുറച്ച് ദൂരം.
ഇവിടെ വരാൻ മതി. തകർത്തു. മതി മതി, നന്നായി. ഇത് പോരാ.
കാർ ഓടിക്കുന്ന അത്ര സിമ്പിൾ അല്ലല്ലേ? കാർ ഓടിക്കുന്ന അത്ര സിമ്പിൾ അല്ല.
ഞാൻ ഭയങ്കര ടാസ്കാണ്.
ആ
ഇതൊക്കെ പോയേനെ.
സംഭവം ഉണ്ടാക്കിയത് കൊള്ളാല്ലേ?
അടിച്ചോ.
സെന്റ് മേരീസിലെ പിള്ളേർ
അത് 2012 പിള്ളേരാ.
ആണല്ലേ?
അതായത് ഒരാളുടെ പേര് വിഷ്ണു കേശവനും ഒരാളുടെ പേര് വിഷ്ണു ദേവും.
ആ ശരി. ആ
രണ്ടുപേരും വണ്ടി ഇപ്പോൾ ടൂ വീലർ വർക്ക്ഷോപ്പാണ് തൃശ്ശൂർ നടത്തുന്നത്.
വർക്ക്ഷോപ്പാണ്. ആ തൃശ്ശൂർ എവിടെ പോയി വർക്ക്ഷോപ്പ്?
അവരാ മറ്റേ കറക്റ്റ് സ്ഥലത്തിന് പേരിക്ക് ഓർമ്മയില്ല, തൃശ്ശൂരിൽ നടത്തുന്നത്.
ആണല്ലേ? എന്താ രണ്ടൊരു പുലികളാണ്.
രണ്ട് വീടുകളാ.
എന്താ ടാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ലച്ച് കിട്ടണമെങ്കിൽ എത്തൂല. ഞാൻ കേറി ഇരിക്കുന്നതുകൊണ്ട്
കാലത്തൂരല്ലേ?
തീരെ എത്തൂല.
അപ്പൊ ഉണ്ടാക്കിയ ചേട്ടന്മാര് ഇപ്പൊ ഇവക്ക് ഓടിക്കാൻ പറ്റുന്നിടത്തേക്ക് ഉണ്ടാക്കണം കേട്ടാ. ഇത്രയും നീളത്തിൽ ഉണ്ടാക്കരുത്.
അതെ, കോച്ചുണ്ട്.